മലയാള വാർത്താ ചാനലുകൾക്കിടയിലേക്ക് ഒരു ചാനൽ കൂടി എത്തിയിരിക്കുകയാണ്, ഇക് TV news. ഈ ചാനലിന്റെ ലോഞ്ചോടുകൂടി മലയാളത്തിൽ 14 ബ്രോഡ്കാസ്റ്റിംഗ് ചാനലുകൾ ആയിരിക്കുകയാണ്. എന്നാൽ എന്തിനാണ് ഇത്രയും ചാനലുകൾ? ഇക് TV കച്ചി പിടിക്കുമോ? മറ്റേതെങ്കിലും ചാനലുകൾക്ക് ഇത് തിരിച്ചടിയാകുമോ? ഒരു ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് വാർത്താ ചാനലുകൾ പരമാവധി ഉണ്ടാകുന്നത് അത്യാവശ്യമാണ്. പക്ഷേ ഇന്ന് വാർത്താ മാധ്യമങ്ങൾ തമ്മിൽ രാഷ്ട്രീയ കക്ഷികളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു കൂട്ടം ചാനലുകൾ ഭരണപക്ഷം എന്ത് ചെയ്താലും ന്യായീകരിക്കുവാൻ ശ്രമിക്കുകയും പ്രതിപക്ഷത്തെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നു. മറുവശത്തുള്ള ചാനലുകൾ ഭരണപക്ഷത്തെ തിന്മകൾ തുറന്നു കാട്ടുകയും പ്രതിപക്ഷത്തിന് വേദി ഒരുക്കുകയും ചെയ്യുന്നു. ഇത് സാധാരണമാണ്. എന്നാൽ മാധ്യമങ്ങൾ അവരുടെ കച്ചവട താല്പര്യത്തിനായി വിവാദങ്ങൾ മെനയുന്നതും സമൂഹത്തെ ഭിന്നിപ്പിച്ച് അക്രമാസക്തരാക്കുന്ന കാഴ്ചകളും ഇന്ന് സാധാരണയായി മാറിയിരിക്കുന്നു. പുതിയൊരു ചാനൽ ഇവിടെ എത്തിയാൽ പുതിയ ആളുകൾ വാർത്താ ചാനൽ കാണുവാൻ എത്തുകയില്ലെന്നത് ഉറപ്പാണ്. നിലവിലെ പ്രേക്ഷകരെ വിഭജിച്ച് മാത്രമേ കാഴ്ചക്കാരെ നേടുവാൻ കഴിയുകയുള്ളൂ. സത്യം പറഞ്ഞാൽ ഓരോ ന്യൂസ് ചാനലും നിക്ഷേപകർക്ക് ലാഭം നൽകുന്ന ബിസിനസ്സാണ്. പിന്നെ റിപ്പോർട്ടർമാർ, ന്യൂസ് റീഡർമാർ, ന്യൂസ് പ്രസന്റർമാർ, അനലിസ്റ്റുകൾ, ടെക്നിക്കൽ സ്റ്റാഫ്സ് തുടങ്ങിയുള്ള ജീവനക്കാർക്ക് സാലറി ലഭിക്കുന്ന തൊഴിലിടം കൂടിയാണ്. വാർത്ത എന്ന് പറയുമ്പോൾ അത് പുതിയതായിരിക്കണം. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ പെരുകിയ ഈ കാലത്ത് പുതിയ വാർത്തകൾ ആദ്യമേ അവതരിപ്പിക്കുവാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് രാഷ്ട്രീയ സംബന്ധമായ വാർത്തകളെ കുറിച്ച് പറയുമ്പോൾ ഒന്നെങ്കിൽ വാർത്തകൾ വ്യത്യസ്ത രീതിയിൽ അത് അവതരിപ്പിക്കണം, അല്ലെങ്കിൽ പുതിയ വാർത്തകൾ ഉണ്ടാക്കേണ്ടതുണ്ട് വാർത്താ ചാനലുകൾക്ക്. ഇക് TV Malayalam ഇന്നലത്തെ ലോഞ്ചിലൂടെ നിഷ്പക്ഷമായ ജേർണലിസമാണ് വാഗ്ദാനം ചെയ്തത്. കൂടാതെ മലയാളത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ന്യൂസ് സ്ക്രീനും പ്രസന്റേഷനും ആയിരിക്കുമെന്നും പറഞ്ഞു. നിഷ്പക്ഷ ജേർണലിസം ആകുവാൻ തന്നെ വ്യത്യസ്ത നിലപാടുകളുള്ള ഒരു എഡിറ്റോറിയൽ ടീമിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ TV ജേർണലിസത്തിൽ ഈ നിഷ്പക്ഷത സാധ്യമാണോ? നിലവിൽ നാം കാണുന്ന ഓരോ ചർച്ചകളും ഒരു ഡ്രാമ പോലെയാണ് കണ്ടവസാനിക്കാറുള്ളത്. ഇവിടെയൊക്കെ സത്യം മറച്ചു വെക്കപ്പെടുകയാണ്. ചായക്കടകളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർ തർക്കിച്ചിട്ട് പോകുന്നത് പോലെ അർദ്ധസത്യങ്ങളും വ്യക്തി താല്പര്യങ്ങളും വെച്ച് തർക്കിക്കുന്നത് കാണുന്നത് കൊണ്ട് കാഴ്ചക്കാർക്ക് എന്താണ് പ്രയോജനം? വ്യത്യസ്ത നിലപാടുകളുള്ള എഡിറ്റോറിയൽ ടീം ആണെങ്കിൽ പോലും ഈ ചാനലിന്റെ രാഷ്ട്രീയ അജണ്ട എന്തെന്ന് വരും ദിവസങ്ങളിൽ ഇവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിൽ നിന്നും കൂടുതൽ പ്രാധാന്യം നൽകുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയും. ഇക് ടിവിയെ കുറിച്ച് പറയുമ്പോൾ തെലുങ്ക് ഭാഷയിൽ തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ രംഗത്തെ ഫോക്കസ് ചെയ്ത് വാർത്തകൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ചാനലാണിത്. വിവാദങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ, വികാരപരമായി സ്വാധീനിക്കാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ആണ് അവിടുത്തെ പ്രധാന വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ മലയാളത്തിലും അതേ രീതിയിലുള്ള കണ്ടന്റുകൾ തന്നെയാണ് കൂടുതലും ചർച്ചകളിലും മറ്റും പ്രതീക്ഷിക്കുവാൻ കഴിയുന്നത്. ഈ ചാനൽ വാഗ്ദാനം ചെയ്യുന്ന മറ്റൊരു കാര്യം അവർ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകുമെന്നാണ്. എന്നാൽ ആരാണ് പ്രതിപക്ഷം? വളരെ കൃത്യമായ ഒരു കക്ഷി രാഷ്ട്രീയ ബോധം ഇവിടെയും പ്രകടമാണ്. കൃത്യമായ കക്ഷി രാഷ്ട്രീയം ഈ ചാനലിലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന് പറയാം, UDF വിരുദ്ധമായിരിക്കും ടോപ്പിക്കുകളും തലക്കെട്ടുകളും.
ഇക് ടിവിയുടെ മലയാളം വെർഷന്റെ ഭാഗത്തു നിന്ന് ഒരു പുതിയ ഇന്റർഫേസ് പ്രതീക്ഷിക്കാം. തെലുങ്കിൽ ഇവർ ആദ്യ AI വാർത്ത അവതാരകയെ അവതരിപ്പിച്ചിരുന്നു. വേറിട്ട പ്രസന്റേഷൻ സ്റ്റൈലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. വാർത്താ ചാനലുകളുടെ എണ്ണം പെരുകിയതോടെ ചാനലുകളെല്ലാം പ്രതിസന്ധിയിലാണ്. കാഴ്ചക്കാരെ ലഭിക്കാതെ ഒരു ചാനലിനും മുമ്പോട്ട് പോകുവാൻ കഴിയില്ല. പണ്ട് 24 മണിക്കൂറും ആരെയെങ്കിലും ന്യൂസ് റൂമിൽ പിടിച്ചിരുത്തി വാർത്തകൾ വായിപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ഇന്ന് അത് പല സോഴ്സുകളിൽ നിന്ന് ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടെ ചാനലുകൾക്ക് പ്രത്യേക ഷോകൾ തന്നെ അവതരിപ്പിക്കേണ്ടി വരുന്നു. ഏത് പരിപാടിയും ഒരു പരിധിക്കപ്പുറം പോകില്ല. ഒന്ന്, പ്രേക്ഷകരിൽ ഒരു പങ്ക് ആളുകൾ അത് മടുക്കും. മറ്റൊന്ന്, മികച്ച വിഷയങ്ങൾ ലഭിക്കില്ല. വാർത്താ ചാനലുകൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ള സമയമാണ് ഇലക്ഷൻ. പിന്നെ പ്രകൃതി ദുരന്തം, യുദ്ധം എന്നിവയും വ്യൂവർഷിപ്പ് നേടിക്കൊടുക്കും. മറ്റു സമയങ്ങളിൽ വിഷയദാരിദ്ര്യവും വ്യൂവർഷിപ്പ് ഇല്ലായ്മയും വലിയ വെല്ലുവിളിയാണ്. അതിനെ മറികടക്കാനാണ് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന പേരിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാകുമ്പോൾ തെരുവുകളിലേക്ക് സമരങ്ങളും പ്രതിഷേധങ്ങളും വ്യാപിക്കുന്നതോടെ ആളുകൾ കൂടുതൽ വാർത്താ ചാനലുകൾ ശ്രദ്ധിക്കുവാനും എന്തൊക്കെ സംഭവിക്കുന്നെന്ന് അറിയുവാനും ആകാംക്ഷ വർദ്ധിക്കും. വാർത്താ ചാനലും ഒരു ബിസിനസ്സാണ്. കുറച്ച് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിലിടവും. ഏതായാലും പുതിയ ചാനൽ കൂടി വരട്ടെ. എന്താണ് അവരുടെ പ്രത്യേകതയെന്നും ന്യൂനതയെന്നും രാഷ്ട്രീയം എന്നും വരും ദിവസങ്ങളിൽ വിലയിരുത്താം.